നിങ്ങൾക്ക് video എടുക്കാനുള്ള ആവേശത്തിൽ കയറി കൂടുതൽ ഇറങ്ങാൻ സത്യം പറഞ്ഞാൽ നാക്കാലിയെ പോലെ ഇറങ്ങണം. ഇതിനുള്ളിൽ പഴയ ആളുകൾക്ക് സമ്മതിക്കണം കേട്ടോ.
ഇത് ഉം.
പോയിക്കോ, പോയിക്കോ, പോട്ടെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Base world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുനാവായിലാണ് കേട്ടോ. തിരുനാവായിൽ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ ചെയ്തിരുന്നു, ആ മാമാങ്കത്തിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ video കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. സെക്കൻഡ് പാർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് മരുന്നറയാണ്. അതായത് മാമാങ്കത്തിൽ പരിക്കേറ്റ് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ വെടിക്കോപ്പുകളൊക്കെ, അതായത് അന്നത്തെ സ്ഫോടക വസ്തുക്കളൊക്കെ ഒളിപ്പിച്ചിരുന്ന സ്ഥലം എന്നൊക്കെ പറയുന്ന നമ്മളെ marunnara ഇതിനകത്താണ്. അപ്പോൾ നമുക്ക് അത് കണ്ടിട്ട് video തുടങ്ങാം കേട്ടോ. അപ്പോൾ video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തട്ടോ. അപ്പോൾ നേരെ നമുക്ക് marunnara കാണാൻ പോകാം. ഓക്കെ, നമുക്ക് അകത്തേക്കൊന്ന് കയറാം. കയറി വരുമ്പം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് പുരാവസ്തു വകുപ്പിൻ്റെ ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പ് സംരക്ഷിത സ്മാരകം മാമാങ്ക സ്മാരകം marunnara. അപ്പോൾ ഈ മരുന്നറയാണ് നമുക്ക് കാണാനുള്ളത്. നിലപാട് തറ, മണിക്കിണർ, പുഴുക്കാമണ്ഡപം, ചങ്ങമ്പള്ളി കളരിയാണ്. അപ്പോൾ നമുക്ക് അത് രണ്ടും അടുത്ത ഇത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകൾ നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ചു കാലം മുമ്പ് വരെ ഇവിടെ ഈ marunnara അടച്ചിട്ടൊരു അടച്ചിട്ടൊരു കാര്യമായിരുന്നു. കാരണം ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് ഇവിടുത്തെ സ്മാരകങ്ങളൊക്കെ തകർക്കുക, കല്ലുകൊണ്ട് കുത്തിപ്പൊട്ടിക്കുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് കേരള രക്ഷിത വിഭാഗം വന്നിട്ട് ഇത് അടച്ചിട്ടിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കോവിഡ് സമയത്തും ഇതിവിടെ വളരെയധികം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. നമുക്ക് വന്നാലും ഈ കാഴ്ചകൾ കാണാൻ കഴിയും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക മരുന്നറേൻ്റെ ആ ഒരു കോമ്പൗണ്ടിൽ അകത്താണ്. അപ്പോൾ നമ്മൾ marunnara എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിനകത്ത് കയറാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയുന്നത്, marunnara എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഈ പടയാളികളെയൊക്കെ ആക്രമിച്ച് സാമൂതിരിയുടെ അടുത്ത് നമ്മുടെ ചാവേറ് എത്തിക്കഴിഞ്ഞാൽ അവരെ നിന്ന് രക്ഷപ്പെടാൻ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാമൂതിരിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഗുഹയാണെന്നും ഈ ഗുഹയിൽ നിന്ന് ഭാരതപ്പുഴ വരെ ഒരു തുരങ്കം ഉണ്ട് എന്നും ആണ് അഭ്യൂഹം. അപ്പം ഗുഹ എവിടെയുണ്ട്, തുരങ്കത്തിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ അഭ്യൂഹമായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇനി പറയാനുള്ളത് വെച്ചാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ കണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് സത്യം പറഞ്ഞാൽ സങ്കടമാവും. ഇവിടെ ഒരുപാട് ഫോറിനേഴ്സ്, അത് വിദേശികളൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് കണ്ടോ ഉണ്ടാക്കി വെച്ച പേരുകളും എഴുതി വെച്ചതും നമുക്ക് ഒരുപാട് കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുറത്തു നിന്നും വരുന്ന ആളുകൾ ഇതൊക്കെ ഇവിടുത്തെ ഓരോ മഹാന്മാരെ പേരാന്ന് തെറ്റിദ്ധരിക്കും ചെയ്യും ചിലപ്പോൾ, അല്ലേ? പറയാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ചരിത്ര സ്മാരകങ്ങൾ അതായത് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. പുറം രാജ്യങ്ങളിലാണെങ്കിൽ അതിന് തക്ക ശിക്ഷ അപ്പോൾ തന്നെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് നമ്മുടെ കേരള സർക്കാരിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പുരാവസ്തു സ്മാരകങ്ങൾ സംരക്ഷിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സംഗതിയും കൂടെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്താൽ നന്ദി. കാരണം നമുക്ക് വരും തലമുറയ്ക്ക് ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്കതിലുള്ള ഭാഗ്യം കിട്ടി. അപ്പം ഇത് ഇപ്പം വളരെ ക്ലിയർ ആണ്, എങ്കിലും കുറച്ച് കേടുപാടുകളൊക്കെ ഉണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടില്ലേ, ഒരു വല വെച്ചിട്ട് അതിനടുത്തൊരു കല്ല് വെച്ച് ഇവിടെ ഇങ്ങനെ ഒരു തടസ്സം വെച്ചിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ ഏജന്തുക്കളൊന്നും വന്നിട്ട് ഇതിൻ്റെ അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കെന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയിട്ട് നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇനി ബാക്കിൽ വാ ഫ്രണ്ട്സ്. ഇത് സംഭവം എന്താ അറിയോ, എന്നെ പോലുള്ള ആളുകൾക്കൊന്നും ഇതിലൊക്കെ കയറിക്കൂടാൻ ഭയങ്കര പ്രയാസമായിട്ട്. കാരണം കണ്ടോ, ഇതിനകത്ത് ഭയങ്കര ഇരുട്ടാണ്. മാത്രമല്ല ഒരു പേടി തോന്നിപ്പിക്കുന്ന വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു ഗുഹ തന്നെയാണിത്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ആളുകൾ ഉണ്ടാക്കി വെച്ചതാണെങ്കിലും ഇപ്പോഴും ഇതിന് ഒരു കേടുപാടും പറ്റാതെ ഇവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ തന്നെ അഭിമാനിക്കാട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് കാണാനുള്ള ഒരു ഒരു ഇത് നമുക്ക് കിട്ടിയല്ലോ. വാ, ഇല്ല അങ്ങനെ പോകാൻ പറ്റില്ല. ഒരു മിനിറ്റ് ഞാൻ കയറിട്ടേ അത് സെർച്ച് ചെയ്യട്ടെ. ഇതൊക്കെ ഉണ്ടെങ്കിലേ പണി കിട്ടും.
ശരി,
ഒന്നുമില്ല,
പാമ്പെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. ഇങ്ങനെ ഉണ്ടടാ ഇരുട്ടാ
അടിപൊളിയാ.
ഫ്രണ്ട്സ്. അപ്പോ
ഇവിടുത്തെ ചരിത്രം എന്ന് പറഞ്ഞിട്ടല്ലോ.
ഫ്രണ്ട്സ് അപ്പോൾ നമ്മൾ ഇവിടെ വന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. കണ്ടോ, എന്നെ എൻ്റെ തല ഇവിടെ മുട്ടാണ്, ഞാൻ ഇങ്ങനെ നിൽക്കേണ്ടി വരും. പക്ഷേ ജുനൈദിന് കറക്റ്റാണ് കണ്ടോ. അവന് ഹൈറ്റ് ഏകദേശം ഒരു അഞ്ച് അഞ്ചരടി ആയതുകൊണ്ട് അവന് കുഴപ്പമില്ല. ഞാൻ ആറടിയുടെ മേലെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ് അപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് കണ്ടില്ലേ, മൊബൈലിൻ്റെ ആ ഒരു വെളിച്ചത്തിലാണ്. കാരണം അത്രയ്ക്ക് ഇരുട്ടാണ്, പോരാത്തിന് നല്ല ചൂടുമാണ്, നല്ല ചൂടുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ബൈ ചാൻസ് നമ്മുടെ samuthiri രാജാവിന് എന്തെങ്കിലും ഒരു അറ്റാക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ ഒരു മൂന്നാല് സ്ഥലത്ത് ഇവിടെ ഒരു ഗുഹ പോലെ കാണുന്നുണ്ട് കണ്ടോ. ഇതൊരു ഗുഹ പോലെയാണ്, ഇവിടെ മണ്ണിട്ട് മൂടിയ രീതിയിൽ കാണുന്നു. പിന്നെ ഇവിടെ ഒരു അറയുണ്ട്, ഇതിനകത്തേക്കൊരു ഒരു ഭയങ്കരമായിട്ട് സംഭവമാണ് കേട്ടത്, അറയുണ്ട്. അത് കഴിഞ്ഞ പിന്നെ ഇവിടെയും ഒരു ഗുഹ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇനി നമ്മൾ പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഇത് വെച്ച് നമുക്ക് ഒരു എന്താ പറയുക സ്ട്രക്ചർ കാണുമ്പോൾ തോന്നുന്നത് അന്നത്തെ ആ ഒരു സംഭവം തന്നെയാണ്. കാരണം അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചെന്ന് തോന്നുന്നു. ഇനി ഞാൻ ഇവിടെ റിസ്ക് എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. കാരണം എന്നെ പോലത്തെ ഒരാൾക്ക് കയറാൻ കഴിയില്ല എന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ കയറി നോക്കിയിട്ട് എന്താ സംഭവം നോക്കാട്ടോ. കാരണം ഒരു അറ, അതായത് അത് വരുമ്പം തന്നെ ഒരു അറ, അതിനകത്ത് ഒരു അറ, അതായത് രണ്ട് അറകളാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇനി ഇതിനകത്ത് വേറെ അറകളുണ്ടോ എന്നുള്ളത് അതിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് നോക്കാട്ടോ. അടന്നിട്ടേ അടന്നിട്ടോ ആദ്യങ്ങളൊക്കെ ഉണ്ടാകണം.
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഇതുപോലെ ടോർച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് കയറിയാൽ മതി. കാരണം ഇതിന് ഒരു പറയത്തക്ക രീതിയിൽ ആരും ഗൈഡോ കാര്യങ്ങളോ ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധിച്ചിട്ട് കയറിയാൽ മതി കേട്ടോ. ഇത് കാണുന്നുണ്ടോ? പടച്ചോനെ കയറി വാ. കണ്ടോ? കണ്ടില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് കയറി. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ചൂളയിൽ നിൽക്കുന്നത് പോലെ ഭയങ്കര ചൂട്, നല്ല വിയർപ്പ്, നല്ല വിയർക്കുന്നുണ്ട്. മാത്രമല്ല ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ട്. ഇവിടെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഈ ഗുഹേൻ്റെ ഉള്ളിൽ. ഗുഹ എന്ന് പറയാൻ പറ്റില്ല, അതൊരു ചരിത്ര സ്മാരകമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സംഭവം. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ആദ്യം വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഒരു അറയിലേക്ക് കയറി, അത് കഴിഞ്ഞാൽ ഈ അറയിലേക്ക് കയറി, ഈ അറയിലേക്ക് കയറി, പിന്നെ വേറൊരു അറയും കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ ഇപ്പോഴാണ് കണ്ടത്, കണ്ടോ? അവിടെ കാണിച്ചു കൊടുക്കാം
അതുണ്ടല്ലേ
ഫ്രണ്ട്സ്. ഇതാണോ? അത് കഴിഞ്ഞാൽ ഇവിടെയും ഒരു അറയുണ്ട്. അപ്പോൾ ഇതിലും എന്നെ പോലത്തിലൊക്കെ കയറാൻ കഴിയില്ല. ജുനൈദിനെ കയറാം. ജുനൈദേ കയറി നോക്കടാ. ഫ്രണ്ട്സ്, ഇതുണ്ടോ? അതിൻ്റെ താഴ്ഭാഗം മണ്ണാണ്. എനിക്ക് തോന്നുന്നു ഇത് അന്നത്തെ കാലത്ത് അടിയിലേക്ക് തുരങ്കം ഉണ്ടാക്കിയത് ഇത് കൂടെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. തുരങ്കമുണ്ട് എന്ന് തന്നെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. അത് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് കുറേ സ്ഥലങ്ങൾ. നമ്മൾ കണ്ട നിലപാട് തറയുണ്ടല്ലോ, അത് തന്നെ ഇരുപത്തൊന്ന് സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ ഓരോ എന്താ പറയുക, ഓരോ സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ്. അപ്പോൾ അവരത് ഒരുപാട് അവരുടെ സ്ഥലങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തേച്ച് മാച്ച് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എങ്കിലും തർക്കമില്ലാത്തൊരു വിഷയം എന്നുള്ള നിലക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ കാണിച്ചു തരാം. നമ്മൾ രണ്ടുപേരും അല്ലാത്ത ഒരാളും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ കാവൽക്കാർ. കൂറ പോരെ പോരെ പോരെ. ഇത് രണ്ടാളും പാടെ കയറിയാൽ ഭയങ്കര ചൂടായി കയറാം.
ഉണ്ടോ? കേറി അങ്ങോട്ട്
കയറാൻ തന്നെ പാടാ. ഞാൻ തന്നെ കയറി കയറാനുള്ള കഷ്ടപ്പാട് കണ്ടോ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത്
നിങ്ങളുടെ അടിച്ച
എന്താ
അവിടെ
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ജുനൈദ് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക world റെക്കോർഡ് സ്ഥാപിക്കാൻ വേണ്ടി പോകണം. ഈ ഗുഹത്തകത്ത് കയറിയിട്ട്, ഗുഹൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചരിത്രം സൃഷ്ടിക്കാൻ പോവാണ്. കയറി ഫുള്ള് കയറി. ചിലപ്പോൾ samuthiri പോലും ഇതിനകത്ത് കയറിയിട്ടുണ്ടാവില്ല. പൊളി മോനെ പൊളി. എങ്ങനെയുണ്ട്? എന്താ ഫീലിംഗ് പറയാം? വിയർത്ത് ഒലിക്കുന്നുണ്ടല്ലോ.
ഫീലിംഗ് എന്ന് പറഞ്ഞാലേ മറ്റേ
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ആരും വരികയാണെങ്കിൽ ഈ ഒരു അറ പെട്ടെന്ന് ശ്രദ്ധപ്പെടില്ല. അപ്പോൾ ബൈ ചാൻസിൽ എന്തെങ്കിലും അറ്റാക്ക് വരികയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു കവാടം വെച്ചു കൊടുത്താൽ സാമൂതിരിയെ പിടിക്കാൻ ആർക്കും കഴിയില്ല, അതല്ലെങ്കിൽ ആ പടയാളികളെ പിടിക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതായിരിക്കുമല്ലോ അതിൻ്റെ ഒരു അഭ്യൂഹം. കാരണം ഇങ്ങനെ തോന്നുമ്പോൾ കറക്റ്റ് ഒരാൾക്ക് നിൽക്കാൻ കറക്റ്റാണ് കേട്ടോ.
ഒരു സെല്ലുലാർ ജയില് പോലെയുണ്ട്. നമ്മളെ മറ്റേ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലല്ലേ സെല്ലുലാർ ജയില്, അതുപോലെ ഉണ്ട് കേട്ടോ. ഇത് samuthiri രാജാവിന് ഒളിത്താവളമായിരുന്നു അല്ലേ?
അങ്ങനെയൊക്കെയാണ് അഭ്യൂഹങ്ങൾ.
ആ അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തെങ്കിലും ആരെങ്കിലും അറ്റാക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള ഒളിത്താവളമാണിത്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ഗുഹയുണ്ടായിരുന്നു.
കാരണം ചരിത്രമാണ്. ചരിത്രം പറയുമ്പോൾ ഒരിക്കലും അതിൽ കളവുണ്ടാകാൻ പാടില്ല. കാരണം അത് വരും തലമുറക്ക് പഠിക്കാൻ വരും തലമുറക്ക് പഠിക്കാൻ ആവശ്യമായ പല കാര്യങ്ങളും ഇന്നിവിടെ ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പറയുമ്പോൾ ഈ video കണ്ടിട്ട് ആരും എന്ത് ചെയ്യണ്ട, ഈ ചരിത്രം അതൊരു ബൈഹാർട്ടാക്കി വെക്കണ്ട. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന സമയത്ത് കണ്ടതും കേട്ടതുമായ കാര്യം മാത്രമാണ്. കൂടുതൽ തർക്കമില്ലാത്ത വിഷയം കൂടെയാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് പറഞ്ഞു തന്ന സംഗതികളൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് കാണാനുള്ളത് ചങ്ങമ്പുഴ കളരി, അത് അതുപോലെ തന്നെ പുഴുക്ക മണ്ഡപം, ഈ രണ്ട് കാര്യങ്ങളാണ് കാണാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഈ video ആരും സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കെ ഒന്ന് ഉപകാരപ്പെടാതിരിക്കില്ല. അപ്പോൾ ഞങ്ങളും അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഈ video ചെയ്യുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കൂടെ നിൽക്കുക. ഓക്കെ, ഇതിനൊക്കെ video എടുക്കാനുള്ള ആവേശത്തിൽ കയറി കൂടുതൽ ഇറങ്ങാൻ സത്യം പറഞ്ഞാൽ നാക്കാലിയെ പോലെ ഇറങ്ങണം. ഇതിനുള്ളിൽ പഴയ ആളുകൾക്ക് സംഭവിക്കണം കേട്ടോ. പണ്ടത്തെ ആൾക്കാർ നമ്മളെ പോലെ തടി ഉണ്ടായിരുന്നില്ല തോന്നുന്നു കേട്ടോ. കാരണം വിയർത്ത് കുളിച്ചു. അപ്പൊ ഇനി നമുക്ക് പോവാട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതിനകത്ത് നിന്ന് പുറത്തിറങ്ങിയ ചെയ്യേണ്ട ആദ്യത്തെ മര്യാദ, അതല്ലെങ്കിൽ ആദ്യത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ കല്ല് ഇതുപോലെ ഇവിടെ വെക്കുക. കാരണം എന്തെങ്കിലും ഏജന്റുകൾ വന്നിട്ട് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വരുന്നവർക്ക് അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഇവിടെ തന്നെ വെച്ചിട്ട് വരും വരുന്നവർക്ക് ഇത് നമ്മൾ ഒരു സഹായമായിട്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ പോകാനുള്ളത് എങ്ങോട്ടാന്ന് വെച്ചാൽ അന്ന് പുഴുക്കാമണ്ഡപത്തിലേക്കും അതുപോലെ തന്നെ ചങ്ങമ്പുഴ കളരി, ഈ രണ്ടും സംഗതിയാണ് ഇനി കാണാനുള്ളത്. അങ്ങോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ മാമാങ്കത്തിലെ മറ്റൊരു സ്ഥലം, അതായത് ഇവിടെ സൂക്ഷിക്കുന്ന മറ്റൊരു മാമാങ്കത്തിലെ മറ്റൊരു സ്ഥലമാണ് പഴുക്കാമണ്ഡപം. അപ്പോൾ ഈ പഴുക്കാമണ്ഡപം നിൽക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു അമ്പലത്തിൻ്റെ അടുത്താട്ടോ. ഈ അമ്പലത്തിൽ പെട്ട സ്ഥലമാണെന്നും പെട്ട സ്ഥലം അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നല്ലൊരു ആൽത്തറയുടെ അടുത്താണ്. നല്ല സുഖമാണ് അവിടെ ഇരിക്കാൻ. മാമാങ്കം നടന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പത്നിയും അദ്ദേഹവും ഇവിടെ നിന്നാണ് ഈ മാമാങ്കം വീക്ഷിച്ചത് എന്നാണ് അഭ്യൂഹം പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ സത്യം എന്നാണ് ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിന് പ്രത്യേകമായിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറി പോകാൻ ഡോറും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ താഴെ നിന്ന് കാണുന്ന ഈ ഒരു കോണി സ്റ്റെപ്പ് മാത്രമാണ് അതിൽ ഇപ്പോൾ ബാക്കിയായിട്ടുള്ളത്. പറയുമ്പോൾ അകത്തേക്ക് നമുക്ക് വഴിയൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്ന ഇത്രയാണ് ഇതിൽ ഉള്ളത്. കണ്ടോ, അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ ഇവിടെയായിരുന്നു അത് ഭാരതപ്പുഴയാണ് ഈ കാണുന്നത് കേട്ടോ. ഭാരതപ്പുഴയുടെ ഈ തീരത്തായിരുന്നു അന്ന് മാമാങ്കം നടന്നിരുന്നത്. അപ്പോൾ ഈ മാമാങ്കം കാണുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും വി ഐ പി, അന്നത്തെ ഏറ്റവും വി ഐ പി എന്നുള്ള ലെവലിൽ samuthiri രാജാവ് ഇവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടെ ഇവിടെ നിന്നായിരുന്നു അത് വീക്ഷിച്ചിരുന്നത്. അപ്പോൾ അത് എന്താ പറയുക, പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കലാണല്ലോ മാമാങ്കം നടക്കുക. അപ്പം ആ സമയത്ത് ഈ വെള്ളം ഇവിടുന്ന് കുറച്ച് വറ്റുകയും അതിൻ്റെ തീരത്ത്, അതായത് ഈ ഭാരതപ്പുഴയുടെ ഈ തീരത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം വറ്റി അതിൻ്റെ അടുത്ത് നിന്നൊക്കെയാണ് ആ ഒരു സ്ഥലത്ത് നിന്നൊക്കെയാണ് നമ്മൾ മാമാങ്കം നടന്നിരുന്നത്. എത്ര ഞാൻ പറഞ്ഞത് പുരാതനമായൊരു ക്ഷേത്രം തന്നെയാണ്. കാരണം ഇവിടെ അന്വേഷിച്ചപ്പോൾ കിട്ടിയത് നമ്മുടെ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന നമ്മളെ പ്രധാനപ്പെട്ട എല്ലാ ലീഡേഴ്സിൻ്റെയും ചിതാഭസ്മം ഒഴുക്കിയിരുന്നത് ഇവിടെ വെച്ചായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അതായത് ഇത് ഒരു കാശിക്ക് തുല്യം ഉള്ള ഒരു ക്ഷേത്രമാണെന്നും അതൊരു എന്തോ ഒരു മിനി കാശി എന്നൊക്കെ പറയുന്നുണ്ട് ഈ ഒരു ടെമ്പിൾസിന്. അപ്പോൾ എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ ആദ്യം നെറ്റിൽ തന്നെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വിക്കിപീഡിയയിലുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തിട്ടും പിന്നെ ഇവിടുത്തെ ആളുകളുടെയൊക്കെ കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ടൊക്കെയാണ് നമ്മളിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ തിരുനാവായ ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഈ ഭാഗത്താണ് നമ്മളിപ്പം ഈ ഒരു പുഴുക്കാമണ്ഡപം പഴുക്കാമണ്ഡപം നിൽക്കുന്നത്. അപ്പം അതിൻ്റെ അടുത്താണ് നമ്മുടെ മെയിൻ എൻട്രൻസും. മാത്രമല്ല ഇവിടുത്തെ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പം ഒരുപാട് പുരാതനമായ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. കാരണം ഒരുപാട് നല്ല നല്ല കണ്ടില്ലേ, നമ്മളുടെ ടെമ്പിളിൻ്റെ ഉള്ളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഒരു സപ്പോർട്ടീവായിട്ടുള്ളൊരു സംഭവമായിട്ട് കയറുന്നത് ഇപ്പോഴാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ തിരുനാവായ ക്ഷേത്രം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചങ്ങമ്പള്ളി കളരിയുടെ അടുത്താട്ടോ. അപ്പോൾ ചങ്ങമ്പള്ളി കളരി എന്നുള്ളത് ഞങ്ങൾ കുറേ മുമ്പ് ഞങ്ങൾ ഇതുവരെ പറഞ്ഞ ചങ്ങമ്പുഴ കളരി എന്നാണ്. ശരിക്കും ചങ്ങമ്പള്ളി കളരി എന്നാട്ടോ. അപ്പോൾ അതിൻ്റെ എൻട്രൻസിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ ബാക്കിൽ കാണുന്നതാണ് ചങ്ങമ്പള്ളി കളരി. അപ്പോൾ ഈ കളരിയുടെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. കണ്ടില്ലേ, കളരി അഭ്യസിച്ചിരുന്ന ആ ഒരു സംഗതിയാണ് ഇത്. അന്ന് കാലത്തെ സാമൂതിരിയുടെ ഭടന്മാർ കോനാതിരിയുടെ സൈന്യത്തോട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് അവർ കളരി അഭ്യസിച്ചിരുന്ന സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഈ video ഷൂട്ട് ചെയ്തത് ഇതിൻ്റെ ഒന്നും രണ്ടും പാർട്ടുകൾ നമ്മൾ ഷൂട്ട് ചെയ്തത് ഒക്കെ ഈ ഒരു ദിവസമാട്ടോ, ഒരൊറ്റ ദിവസമാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട് ഞങ്ങൾ. മാത്രമല്ല നല്ല വെയിലാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് നല്ല കാലാവസ്ഥയായിരുന്നു, പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ്. അതുകൊണ്ട് ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. മാത്രമല്ല ഈ ഒരു കളരിക്ക് മറ്റൊരു പ്രത്യേക രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം കളരിയാണ് കേട്ടോ ഇത്. തുടങ്ങിയ സമയത്ത് അങ്ങനെ അല്ലെങ്കിലും ഇപ്പം മുസ്ലിം ഭരണമാണ് ഇവിടെ നടക്കുന്നത്. സാമൂതിരിയുടെ അന്നത്തെ കാലഘട്ടം കഴിഞ്ഞു വന്ന സമയത്ത് ആ ആളുകളൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ഇത് പിന്നെ മുസ്ലിങ്ങളുടെ കീഴിലായി. അപ്പോൾ ഇതിപ്പോൾ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഫസ്റ്റത്തെ മുസ്ലിം കളരിയാണ് ചങ്ങമ്പള്ളി കളരി കേട്ടോ. പിന്നെ സാമൂതിരിയുടെ സൈന്യത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവന്ന് ശുശ്രൂഷിക്കുന്നത്, അതായത് ചികിത്സ നൽകുന്നത് ഈ കളരിയുടെ ഈ ഇതിനകത്ത് വെച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാത്രമല്ല അവരെ അംഗരക്ഷകർക്കും അതുപോലെ സംഭവിച്ചു കഴിഞ്ഞാലും അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ കളരിയുടെ കാര്യങ്ങൾ. പിന്നെ ഈ കളരിയെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. മാത്രമല്ല ഈ സ്ഥലങ്ങളൊക്കെ നമ്മളിപ്പോൾ ഈ കണ്ട മാമാങ്കത്തിലെ ഈ എല്ലാ ഒന്ന് രണ്ടും എപ്പിസോഡിലെ എല്ലാ സ്ഥലങ്ങളും ഏകദേശം തിരുനാവായയുടെ ഒന്ന് രണ്ട് കിലോമീറ്റർ അകത്ത് വരുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിൾ മാപ്പ് നോക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയും. മറ്റുള്ള ചോദിക്കാതെ വരുന്നതായിരിക്കും നല്ലത്. ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒന്നിനെക്കുറിച്ചും ഒന്നും ഒരു അറിവില്ല. കളരിയുടെ ചരിത്രം പറയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കളരിയെക്കുറിച്ച് ആദ്യം പരിചയപ്പെടാം. ഈ കളരി പറയാൻ പറഞ്ഞല്ലോ, മുസ്ലിം സമുദായത്തിൻ്റെ കയ്യിലാണ് ഇന്നിപ്പോൾ ഈ കളരിയുടെ ഉടമസ്ഥാവകാശം. അപ്പം ഇവിടെ വിളക്ക് വെക്കുന്നതും എല്ലാം രണ്ട് കൂട്ടരും ഇവിടെ വിളക്ക് വെക്കുന്നുണ്ട്. നല്ല പുരാതനമായ ഡോറുകൾ, അതിൻ്റെ മച്ചിൻ പുറങ്ങൾ, എ ഡി എണ്ണൂറ് ആയിരം കാലഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന കളരികളാണ് കളരിയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെയായൊരു അവസ്ഥ ഇവിടുന്ന് ഞങ്ങൾക്ക് സംഭവം ഉണ്ടായി. കണ്ടില്ലേ, ഒരുപാട് ഫോറിനേഴ്സൊക്കെ വന്നിട്ട് ചരിത്രം പഠിക്കുന്ന ചരിത്രകാരന്മാരും ഇന്ത്യക്ക് പുറത്തു നിന്നൊക്കെ ആളുകൾ വന്നിട്ട് ഇവിടെ വരാറുണ്ടെന്നൊക്കെ ഇവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു. അവരൊക്കെ ഈ പേരുകൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ പങ്കെടുത്ത ആളുകളുടെ പേരാന്നൊക്കെ തെറ്റിദ്ധരിച്ച് പോകും. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇത് വളരെയധികം വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ചങ്ങമ്പള്ളി കളരി കേട്ടോ. കളരിക്ക് രണ്ട് ഡോർ ഇപ്പോൾ ഈ സൈഡിലുണ്ട്. അതിലിപ്പോൾ ഒരു ഡോർ, അത് പുരാതനമായ രീതിയിൽ തന്നെ ഈ ഡോറ് കണ്ടില്ല നിങ്ങൾ? ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രത്തോളം പഴക്കമുണ്ട് എന്നുള്ളത്. ഇവിടെ നിന്നൊക്കെയുള്ള കളരി അഭ്യാസികളാണ് വള്ളുവ കോനാതിരിയുടെ ചാവേറുകളെ തുണ്ടം തുണ്ടമാക്കി കഷ്ണങ്ങളാക്കി നുറുക്കി നുറുക്കി നമ്മുടെ samuthiri രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചിരുന്നത്. നമ്മുടെ ചങ്ങമ്പള്ളി കളരിയെക്കുറിച്ച് പുറത്തുനിന്ന് വരുന്നവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കേരള പുരാവസ്തു വകുപ്പിൻ്റെ ഒരു കുറിപ്പാണ്. അതായത് ഇതിലും കണ്ടില്ല, വെറുതെ കൊണ്ടുപോയി ഓരോ ചിഹ്നങ്ങളും അതുപോലെ തന്നെ പേരുകളും പേന കൊണ്ട് എഴുതലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ തേഞ്ഞുമായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം. പടയാളികൾക്ക് ആയുധാഭ്യാസങ്ങൾക്ക് വേണ്ടിയും മാമാങ്കത്തിൽ പരിക്കേൽക്കുന്ന സാമൂതിരിയുടെ അംഗരക്ഷകരെ പരിചരിക്കുന്നതിന് വേണ്ടിയും സ്ഥാപിച്ചതാകാം നാൽപ്പരി എന്താ മാഞ്ഞു പോയല്ലോ, നാൽപ്പതീരടി കളരി. ആ അങ്ങനെ ഒരു പേര് കൊണ്ട് കേട്ടോ ഇതിന്, നാൽപ്പതീരടി കളരി എന്നും കൂടെ പറയുന്നുണ്ട്. അതെന്താ വെച്ചാൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ കളരിയുടെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ കളരി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല എന്താ പറയുക, നല്ല കാറ്റും നല്ല തണുപ്പുള്ളൊരു സ്ഥലമാണ്, നല്ല പൂന്തോട്ടങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ചരിത്രം പഠിക്കാൻ വരുന്നവർക്ക് വളരെയധികം നല്ല രീതിയിൽ തന്നെ വിശ്രമിച്ചുകൊണ്ട് ഇവിടെ നിന്നെല്ലാം നമുക്ക് ഒപ്പിയെടുക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കളരിയുടെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ കളരിയുടെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ബാക്കിയുള്ള മാമാങ്കത്തിൻ്റെ അവശേഷിക്കുന്ന കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്കതിവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഈ കളരിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, കളരിയെക്കുറിച്ചല്ല, നമ്മൾ ഈ മാമാങ്കത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കണം. അതായത് മാമാങ്കത്തിലെ ചരിത്രത്തിൽ നമ്മൾ പറയാനുള്ള അവസാന കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ആ ഇങ്ങനെയുള്ളൊരു ചരിത്രം പറയുമ്പോൾ നമുക്ക് രണ്ട് പേരുടെ ചരിത്രം പറയേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒരാളുടെ പേരാണ് ചങ്ങഴി. ഞങ്ങളിവിടെ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്, ചങ്ങഴി നമ്പ്യാർ. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് കേട്ടോ. അദ്ദേഹം നമ്മുടെ സാമൂതിരിയുടെ സൈന്യത്തെ വളരെയധികം നല്ല രീതിയിൽ നേരിട്ട് ഒരുപാട് പേരെ കൊലപ്പെടുത്തി സാമൂതിരിയുടെ പറയുമ്പോൾ നിലപാട് തറയുടെ അടുത്ത് വരെ എത്തി. പക്ഷേ അദ്ദേഹത്തിനും പറഞ്ഞ പോലെ നിലപാട് തറയിലേക്ക് കയറാൻ കഴിഞ്ഞിരുന്നില്ല. അവിടുന്ന് അദ്ദേഹത്തെ വെട്ടി വീഴ്ത്തി സാമൂതിരിയുടെ ഭടന്മാർ വിജയം കൊയ്തു. പിന്നെ രണ്ടാമതായിട്ട് പറയേണ്ട ഒരു പേര് നമ്മുടെ chandroth ചന്തുണ്ണി എന്നറിയപ്പെടുന്ന പതിനാല് വയസ്സുകാരനായിരുന്നു. അപ്പോൾ chandroth ചന്തുണ്ണി അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിലാണ് അവസാന മാമാങ്കത്തിലാണ് നമ്മുടെ samuthiri രാജാവിനെ നേരിടാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ ഒരു കീഴിലുള്ള ആൾക്കാർ, അതായത് പത്ത് പേരാണ് മാമാങ്കത്തിൻ്റെ ചാവേറിന് മുമ്പിൽ നിൽക്കുക. അതിൽ പത്താമത്തെ ആളായിട്ട്, പത്താമത്തെ എന്നല്ല, പത്ത് പേരിൽ ഒരാളായിട്ട് ഈ പതിനാല് വയസ്സുകാരൻ chandroth ചന്തുണ്ണിയായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ പോലെ നമ്മൾ samuthiri രാജാവിൻ്റെ പടയെ പട പൊരുതി പട വെട്ടി ഒരുപാട് സമയം, അതായത് ഒരു അരമണിക്കൂർ സമയം പട വെട്ടി അദ്ദേഹം തോൽപ്പിച്ച് നിലപാട് തറയിൽ കയറി ഏകദേശം ഒരു വാളിൻ്റെ നീളം വരെ സാമൂതിരിയുടെ അടുത്ത് നിന്ന് samuthiri ആഞ്ഞു വെട്ടി. ആ വെട്ട് samuthiri തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറുകയും അടുത്തുള്ള വിളക്കിന് കൊണ്ട് വിളക്ക് രണ്ട് കഷ്ണമായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ വെട്ട് അദ്ദേഹത്തിന് കൊണ്ടില്ല. അതുകൊണ്ട് samuthiri വളരെ അത്ഭുതമായി രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത വെട്ടിന് തുനിഞ്ഞപ്പോഴേക്കും സാമൂതിരിയുടെ എന്താ പറയുക എല്ലാ അടവും തെളിഞ്ഞ നാല് ഭടന്മാർ വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പിറകിൽ നിന്ന് വെട്ടി. അതാ ഞാൻ പറഞ്ഞത്, ഒരു ചാവേറ് പോലും നേർക്കുനേർ നിന്നിട്ട് സാമൂതിരിയുടെ പടയായിട്ട് വെട്ടി തോറ്റിട്ടില്ല. എല്ലാവരും ഇവ ഇവരെ ബാക്കിൽ നിന്ന് വെട്ടുകയോ അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് കുത്തുകയൊക്കെ ചെയ്തിട്ടാണ് ഇവരെ അങ്ങനെ യുദ്ധം ചെയ്തിട്ട് മാത്രമാണ് ചാവേറുകളെ കീഴ്പ്പെടുത്തിയിരുന്നത്. അങ്ങനെ നമ്മുടെ chandroth ചന്തുണ്ണിയെ ഇവർ വെട്ടി വെട്ടി വീഴ്ത്തുകയും ഏകദേശം പതിനാല് കഷ്ണങ്ങളാക്കിക്കൊണ്ട് chandroth ചന്തുണ്ണി, അത് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കൊച്ചു ബാലനെ പതിനാല് കഷ്ണങ്ങളാക്കി, അദ്ദേഹത്തിന് പ്രായം പതിനാലാണ്, അത് ഹോട്ടലിൽ വെച്ച് തന്നെ അദ്ദേഹത്തിനെ വെട്ടി നുറുക്കി സാമൂതിരിയുടെ അടുത്ത് കൊണ്ടുവച്ചു എന്നൊക്കെ പറയുന്നു. അത് കണ്ട് samuthiri ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറിയിട്ടൊക്കെയാണ് മാമാങ്കം നിർത്തിവെച്ചത് എന്ന് പറയുന്നു. ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്ന് അധിക പേരും പഠിക്കുന്നതും അറിയുന്നതും. മാമാങ്കം എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവം. അതുവരെ മാമാങ്കത്തിൽ ഈ രണ്ട് പേരുടെ പേര് വളരെ എടുത്തു പറഞ്ഞിരുന്നു ചരിത്രങ്ങളിൽ. അപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ ഒരാളുടെ പേര് മാത്രമായിട്ടോ. അപ്പം ഇവർ പ്രധാനമായും നാല് തറവാട്ടിൽ നിന്നായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അതിൽപ്പെട്ട ഒരു തറവാടായിരുന്നു chandroth തറവാട്. മറ്റുള്ള മൂന്ന് തറവാടുടെ പേര് നമ്മൾ പഠിച്ചിട്ട് പറയാം. അതിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത സ്റ്റെപ്പായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോസുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് അത് അവരുടെ തറവാടുകളും അന്ന് ഉപയോഗിച്ചിരുന്ന വാളുകളും അവർ പടക്കിറങ്ങുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സ്ഥലങ്ങൾ സ്വീകരണം കാരണം കൊടുത്തിരുന്നു. ആ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. അതിൻ്റെ video ഒക്കെ ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ചാവേറുകൾ ചാവേറി പടക്കിറങ്ങി പോകുന്ന സമയത്ത് പട അവർ പട കൂടിയിരുന്ന സ്ഥലം അതിന് അതിന് പടപ്പറമ്പെന്നും അവർ കഞ്ഞി കുടിച്ച സ്ഥലം ഉണ്ടായിരുന്നു. അതായത് എല്ലാ ചാവേറുകളും ഒരുമിച്ച് അവസാന അത്താഴം എന്നുള്ള നിലക്ക് കഞ്ഞി കുടിച്ച സ്ഥലമുണ്ട്, അത് കഞ്ഞിപ്പറമ്പെന്നും. പിന്നെ നമ്മുടെ ഇതിൽ നമ്മുടെ ചാവേറുകൾക്ക് അവസാന അത്താഴം കൊടുക്കുന്നത് ഇവരെ വല്യമ്മ, എന്താ പേര് മറന്നുപോയി, ആ വല്യമ്മയുടെ കയ്യിൽ നിന്നും അവസാന അത്താഴം കഴിച്ചിട്ടാണ് അവർ മാമാങ്കത്തിന് വന്നിരുന്നെന്നും ഒക്കെ പറയുന്ന സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതുപോലെ chandroth ചന്തുണ്ണി ചന്തുണ്ണിയുടെ സ്മാരകം, അദ്ദേഹം മാത്രമാണ് നമ്മുടെ ഈ മാമാങ്കത്തിൽ നിന്ന് പുറത്ത് വന്ന ഏക പുരുഷൻ ആയിട്ടുള്ള ആൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മാരകവും പുറത്തുണ്ട്. അതൊക്കെ നമുക്കൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തായതുകൊണ്ട് തന്നെ നമുക്കത് കാണണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പെർമിഷൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇത് സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. നമുക്ക് ഏത് സമയത്തും ഇങ്ങോട്ട് കയറി വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ video. അപ്പം video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞങ്ങളെ ചാനലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും വീഡിയോസിനെ കുറിച്ച് അല്ലെങ്കിൽ ഇതുപോലെ ചരിത്രങ്ങൾ നിങ്ങൾക്ക് അറിയും എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും, നിങ്ങളെയും കൂട്ടി ഷൂട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഞങ്ങളുമായി സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. പിന്നെ ഇത്രയും നേരം ഞങ്ങളെ video കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്തൊരു video വീഡിയോസ് കാണാം. അതിന് മുമ്പ് ഞങ്ങളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യണം. video ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങളെ വീഡിയോസ് മറ്റാൾക്ക് എത്തൂ. നമ്മളെ ഫേസ്ബുക്ക് പോലെയല്ല, യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ വീഡിയോസിന് ഗുണം ലഭിക്കുന്നത് ലൈക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സഹകരിക്കണം. അപ്പം പറഞ്ഞ പോലെ അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.